Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പാവം വിശ്വനെ ചതിക്കുഴിയിൽ പെടുത്തുക ശ്രീകാന്തും ശ്രീകാന്തിൻ്റെ ആൾക്കാരും കൂടെ ചേർന്ന്. ബാങ്കിലേക്ക് ചെന്ന് നമ്മുടെ വിശ്വത്തെ നോക്കിക്കൊണ്ട് ഒരു വൻ ദുരന്തം അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഒരാൾ കുഴഞ്ഞു വീഴുന്നു. അപ്പോഴത്തേക്കും പാവം മനസാക്ഷി ഓർത്ത് അയാളെ താങ്ങിയെടുക്കുന്നു. കൊണ്ടുപോയ ബാഗ് അവിടെ വെക്കുന്നു. അടുത്തവനെ ബാഗ് എടുത്ത് ഓടുന്നു. അങ്ങനെ നാടകീയമായ രംഗങ്ങളിലൂടെ വിശ്വത്തിൻ്റെ കയ്യിൽ നിന്നും ക്യാഷ് നഷ്ടപ്പെട്ടു. അങ്ങനെ വിശ്വനാണെങ്കിൽ ഈ ബാഗിൻ്റെ കാര്യം മറന്നു പോയിട്ടോ. ഇയാളെ കൊണ്ടുവന്ന് ഒരു ഓട്ടോയിൽ കയറ്റി, അത് വന്ന ഓട്ടോയിൽ തന്നെ കയറ്റി ആശുപത്രിയിലേക്ക് പറഞ്ഞു വിട്ടിട്ട് വിശ്വൻ തിരിഞ്ഞു നോക്കുമ്പോൾ ബാഗില്ല. ബാഗ് കാണാതെ വന്നപ്പോഴത്തേക്കും നമ്മുടെ വിശ്വൻ ഞെട്ടിപ്പോയി. അയ്യോ എൻ്റെ ബാഗ്, എൻ്റെ ബാഗ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പോഴേക്കും ഇവിടെ ഇരുന്ന് ബാഗ് നിങ്ങളൊക്കെ കണ്ടോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ വിശ്വം അവിടെ കിടന്ന് ഭ്രാന്തെടുത്ത് ഓടുക തൻ്റെ ബാഗ് തപ്പിക്കൊണ്ട്. ബാഗ് തപ്പി വിശ്വൻ അതിൽ കിടന്ന് നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആരും ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. വന്നോമാർ ബാഗും കൊണ്ട് പോയി. അപ്പോൾ അവിടെ നിന്നൊരു ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു വന്ന ആൾ ബാഗും എടുത്തുകൊണ്ടാണ് പോയതെന്ന്. പിന്നെ ഇത് ആര് കൊണ്ടുപോയി എങ്ങനെ കൊണ്ടുപോയെന്നൊന്നും അറിയില്ലല്ലോ. അതിനുശേഷം ആ പാവം അതിൽ കിടന്ന് കുറേ ഓടി തൻ്റെ ബാഗ് എവിടെ പോയി എന്നറിയാനായിട്ട്. അപ്പോൾ അങ്ങനെ വിശ്വത്തിൻ്റെ കാര്യത്തിൽ മൊത്തത്തിൽ പ്രശ്നവും കാര്യങ്ങളും ഇങ്ങനെ വന്ന് നിൽക്കുവാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ വിശ്വ വിക്രത്തെ കാണാനായിട്ട് വീട്ടിലേക്ക് വരും. അപ്പോൾ വിശ്വത്തിന് നടന്ന ഈ ദുരന്തങ്ങളും കാര്യങ്ങളൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെല്ലാവരും വീട്ടിലിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങളിങ്ങനെ തപ്പി നടക്കും, അടുത്ത പ്രശ്നങ്ങൾ എന്താ ഉണ്ടാക്കാനുള്ളത് എന്നിങ്ങനെ. ഈ സമയത്ത് വിനായകനാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ആരെയൊക്കെയോ രഹസ്യത്തിൽ ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ പേപ്പറുകളും കാര്യങ്ങളെല്ലാം കീറി കൃത്യമായിട്ട് ഒപ്പിടിയിച്ച് ഇവനങ്ങ് കൊണ്ട് കൊടുക്കുകയും ചെയ്തു. പറഞ്ഞ് തീർന്ന സെക്കൻഡുകൾക്കുള്ളിൽ ഇതേ നമ്മുടെ വിശ്വത്തിന് പണിയും കിട്ടി. ഇവൻ അതിൻ്റെ സന്തോഷത്തിലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ശ്രീകാന്തുമായിട്ട് ഇവൻ അടക്കി സംസാരിക്കുക ഫോണിൽ. പിന്നെ ആണെങ്കിൽ നന്ദിനിയും ഇതും അറിഞ്ഞിട്ട് നേരെ വിനായകൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. എന്തായി കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ എന്താണ് ഇതിൻ്റെ പുറകിൽ നടക്കാൻ പോകുന്നതെന്നുള്ളതിലൊരു തെളി തീർച്ചയില്ല, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ല എന്ന് വിനായകൻ പറഞ്ഞു. എന്ത് വന്നാലും നമുക്കെന്താ കുഴപ്പം, നിങ്ങളുടെ ചേട്ടനല്ലേ അനുഭവിക്കാൻ പോകുന്നത്, നമ്മളാണോ അനുഭവിക്കാൻ പോകുന്നത്? അല്ലല്ലോ. അതുകൊണ്ട് നമുക്കതൊന്നും പ്രശ്നമാക്കേണ്ട കാര്യമില്ല മനുഷ്യാന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി വിനായകന് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഇവറ്റകൾ രണ്ടും കൂടെ ഇതും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീകാര്യം ശ്രീനിവാസൻ വിക്രത്തിൻ്റെ വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ഇവരെല്ലാവരും അവിടെ നിൽപ്പുണ്ട്. എല്ലാവരും അവിടെ നിൽക്കുന്ന ഈ ഒരു സമയത്ത് ശ്രീകാര്യം ശ്രീനിവാസനെ കണ്ടതും ആർക്കും ആർക്കും ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. പെട്ടെന്ന് വിക്ര അവരെ കണ്ടു. ആ സാറിതാ എന്താ ഒരു മുന്നറിയിപ്പില്ലാതെന്ന് ചോദിച്ചു. അപ്പോൾ വിക്രത്തിൻ്റെ വീട്ടിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ട് ഞാൻ ഇവിടം വരെ വരാൻ ഇതുവരെ സാധിച്ചില്ല എന്നൊക്കെ പറയുക. അതിനുശേഷം ആ ഏതായാലും വന്നതല്ലേ അകത്തേക്ക് കയറി വാന്നും പറഞ്ഞിങ്ങനെ പറയുക നമ്മുടെ മാഷ്. അങ്ങനെ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെന്നു. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹമാണെങ്കിൽ സങ്കടഭാവത്തിൽ മാഷിനോട് സംസാരിക്കുന്നു. ഇങ്ങനെയൊക്കെ വരുമെന്ന് നമ്മൾ ആരും ഓർത്തതല്ലല്ലോ, ഇതിൻ്റെ പിറകിലും ആരാണെന്നൊക്കെ നിങ്ങൾക്കറിയും എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്കും സാറെന്താ ആളെ കളിയാക്കാൻ വന്നതാണോ എന്ന് ചോദിച്ചു. ഈ ഒരു കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങളെ കളിയാക്കാൻ വന്നതാണോ, അതെയോ ഇതിൽ ആത്മാർത്ഥമായി സങ്കടപ്പെടുന്നുണ്ടെന്ന് ഞങ്ങളെയൊക്കെ അറിയിക്കാൻ വേണ്ടി വന്നതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ മാഷ് ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ മാഷ് ഇത് ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാര്യ ശ്രീനിവാസനും ഭാര്യയ്ക്കും ഭയങ്കര ഇൻസൾട്ടായി. അവർ രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ല. ഇവർ പറയുന്നെല്ലാം കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. മാഷാണെങ്കിൽ പറഞ്ഞു, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, ഇതിന് മുന്നേ തന്നെ ഇങ്ങോട്ടിനി വരരുത്, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിച്ച് മാഷ് ഇങ്ങനെ പറയുന്നു. അപ്പോഴത്തേക്കും വിക്രത്തിനൊന്നും പറയാൻ പറ്റുന്നില്ല. വിക്രമാണെങ്കിൽ ഇങ്ങനെ വല്ലാണ്ടായിട്ട് നിൽക്കുക. അപ്പോൾ ഈ സംസാരം അതിര് കടന്നപ്പോൾ വിക്രം, ഇതെന്താ അച്ഛാ ഇത്, ശ്രീനി സാറിനോട് അച്ഛൻ എന്തൊക്കെയാണ് പറയുന്നതെന്നിങ്ങനെ ചോദിക്കുമ്പം, ഞാൻ സംസാരിക്കുന്നത് ഇയാളോടാണ്, കണ്ണിൽ കണ്ട ഗുണ്ടകളോടല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ മാഷ് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ വേദ അങ്ങോട്ടേക്ക് വന്നു. വേദ അങ്ങോട്ടേക്ക് വന്ന് അച്ഛൻ പറയുന്ന കാര്യങ്ങളൊക്കെ എസ് മൂളി ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ഇവിടെയാണെങ്കിൽ അടി മുറുകുന്നു എന്നുള്ള ഒരു സന്തോഷത്തിൽ നമ്മുടെ നന്ദിനിയാണെങ്കിൽ ഇങ്ങനെ പെരുപ്പിച്ച് കൊടുത്തുകൊണ്ടും ഇരിക്കുക. ആ ഒരു സമയം ശ്രീജയും അതുപോലെ തന്നെ കമലയും ഒക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിച്ചിങ്ങനെ നിൽക്കുക. എന്ത് ഒരു ഇവർക്ക് തന്നെ അച്ഛനെ പിന്തിരിപ്പിക്കാനും പറ്റുന്നില്ല, ശ്രീനിവാസൻ്റെ സൈഡ് പിടിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഇവർ മൊത്തത്തിലൊരു ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവം അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പാവം വിശ്വൻ ഓടിക്കതച്ച് ഓഫീസിൽ ചെന്നു. വിശ്വൻ ഓടിക്കതച്ച് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മാനേജർ അവിടെ ഇരിപ്പുണ്ട്. അയാൾ അവിടെ ഇരിക്കുക. അയാളോട് സാർ സാർ എന്ന് പറഞ്ഞ് ഓടി ചെന്നു. എന്താ താൻ പൈസയൊക്കെ അടച്ചോ എന്ന് ചോദിച്ചു. അത് പിന്നെ സാർ ഒരു ഒരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞു. അബദ്ധം പറ്റിയേ, താൻ എന്താണ് പറയുന്നതെന്ന് ചോദിച്ചു. അന്നേരം വിശ്വനുള്ള കാര്യം പറഞ്ഞു. ഞാനിങ്ങനെ അവിടെ ചെന്നു ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരാൾ ബോധം കെട്ട് അവിടെ വീണു. അയാളെ ഞാനൊന്ന് സഹായിക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കും ബാഗ് വേറെ ആരും എടുത്തുകൊണ്ട് പോയെന്ന് പറയുമ്പോഴത്തേക്കും താൻ എന്ത് ന്യൂസൻസ് അവിടെ പറയുന്നതെന്ന് ചോദിച്ചു ചാടി എഴുന്നേറ്റിട്ട് വിശ്വൻ്റെ കോളറിന് കയറി അങ്ങ് പിടിച്ചില്ലേ. കാശ് പക്ഷേ കിട്ടേണ്ടടുത്ത് കിട്ടി, കിട്ടിയവന്മാരെടുത്ത് ഇത് നോക്കുകയൊക്കെ ചെയ്യുകയും ചെയ്തു. അങ്ങനെ പ്രശ്നം ഭയങ്കരതായി. കൃത്യമായി ആ ക്യാഷ് ശ്രീകാന്തിൻ്റെ കസ്റ്റഡിയിലും കൊണ്ടുപോകാമായവരെത്തിച്ചു. അങ്ങനെ ഇവന്മാർ ഈ കാശൊക്കെ എടുത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുവാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ മാനേജർ അവിടെ കിടന്ന് വിശ്വത്തിനെ എടുത്തിട്ട് ചാമ്പിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും അവിടെയുള്ള സ്റ്റാഫുകളെല്ലാവരും കൂടി. എല്ലാവരും കൂടിയപ്പോഴത്തേക്കും വിശ്വൻ എല്ലാവരുടെ മുന്നിൽ കള്ളനായല്ലോ. അങ്ങനെ എല്ലാവരും വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. വിശ്വൻ കാശ് കട്ടുകൊണ്ട് പോയി. അവൻ അവൻ കഴിഞ്ഞ ദിവസം എന്നോട് ഇത്ര രൂപ ലോൺ ചോദിച്ചതായിരുന്നു, ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ പക വീട്ടാൻ വേണ്ടി ഇവൻ ചെയ്തതാ, ഇവൻ മോഷ്ടിച്ചത് തന്നെയാ കാശ്, അവനെ പോലീസിൽ ഏൽപ്പിക്കണം, പോലീസിനെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും പോലീസിനെ വിളിക്കുന്നതിന് മുമ്പ് ശ്രീകാന്ത് സാറിനെ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീകാന്തിനെ വിളിച്ചു. ശ്രീകാന്തിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് ഫോൺ എടുത്തു. ഞാൻ ഉടനെ വരാമെന്ന് പറഞ്ഞു. ഫോൺ കട്ട് ചെയ്ത് ശ്രീകാന്ത് സെക്കൻഡ് വെച്ച് ഓഫീസിലേക്ക് എത്തി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ സ്റ്റാഫുകളൊക്കെ എന്താ ഇവിടെ കൂടി നിൽക്കുന്നത്, എന്താ പ്രശ്നം, ഇവനൊന്നും അറിയാത്ത രീതിയിൽ. അപ്പോൾ ഇന്ന പോലെ ഒരു പ്രശ്നമുണ്ട് സാറെന്ന് പറഞ്ഞു. പ്രശ്നമോ എന്ത്? അപ്പോഴേക്കും നമ്മുടെ വിശ്വനെയും കൊണ്ട് വലിച്ചഴച്ച് ഇയാളിങ്ങ് കൊണ്ടുവരിക. ദേ ഇവനാണ് സാറേ പൈസ കൊണ്ട് തൊലച്ചത് എന്ന് പറയുമ്പോഴത്തേക്കും ഇയാളോ? ഏയ് ഇയാളങ്ങനെയൊന്നും ചെയ്യത്തില്ല, ഇയാൾ ഇയാളെ എനിക്കറിയാം, ഇയാളങ്ങനെ ഒരിക്കലും ചെയ്യില്ലെന്ന് പറഞ്ഞു വിശ്വത്തിൻ്റെ മുന്നിൽ നല്ലപിള്ള ചമയ ശ്രീകാന്ത്. ഇയാളുടെ കയ്യിലാണ് സാർ പൈസ കൊടുത്തു വിട്ടത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ അങ്ങനെ പറയുമ്പം ശരിയാണോ വിശ്വം എന്ന് ചോദിച്ചു. സാർ ഞാൻ ഞാൻ പറയുന്നതൊക്കെ സത്യമാണ് സാർ, സംഭവിച്ചത് ഇന്നതാണെന്ന് പറയുമ്പോഴേക്കും അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ സംഭവിക്കുമോ, താനിവിടെ ലോൺ ചോദിച്ചിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ശ്രീകാന്ത് ചോദിക്കുക. സാർ ഞാൻ ലോൺ ചോദിച്ചു എന്നുള്ള സത്യം, പക്ഷേ എനിക്ക് അർഹിക്കാത്ത ഒന്നും ഞാൻ എടുത്തിട്ടില്ല സാർ എന്നൊക്കെ പറഞ്ഞു. ഇത്രയും നാൾ ഞാൻ സത്യസന്ധമായിട്ടാണ് ജോലി ചെയ്തത്, ഇന്ന് മാത്രം ഇത്രയും ഇത്രയും വലിയൊരു തുക സാറിൻ്റെ കയ്യിൽ തന്നു വിട്ടത്, ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ വിശ്വം പറയുമ്പോൾ അപ്പോഴേക്കും നീ ഞങ്ങളെ കള്ളന്മാരാക്കാൻ നോക്കുകയാണെന്ന് ചോദിച്ചുകൊണ്ടായി അവിടെ നിന്ന് ആൾക്കാർ. അപ്പോഴേക്കും ശ്രീകാന്ത് പിന്നെ ഇടപെട്ടു. ശ്രീകാന്ത് ഇടപെട്ടു. അപ്പോഴത്തേക്കും പോലീസുകാരെ വിളിക്കാൻ പറഞ്ഞു. മൊത്തത്തിൽ കാര്യങ്ങൾ അവിടെ അവതാളത്തിലായിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഇവിടെ ശ്രീകാര്യം ശ്രീനിവാസനെ അവഹേളിച്ച് അവരവിടെ നിന്ന് ഇറക്കിയിട്ടപ്പോൾ സാറ് വരാൻ പറഞ്ഞ് വിക്രം നേരെ ഇവരെ വിളിച്ചുകൊണ്ട് വിക്രത്തിൻ്റെയും വേദയുടെയും മുറിയിലേക്ക് പോയി. അവിടെ ചെന്നതൊക്കെ കത്തിക്കരിഞ്ഞ് കിടക്കുന്നത് കണ്ടപ്പോൾ ആ മനുഷ്യനെ സഹിച്ചില്ല. അദ്ദേഹമാണെന്നുണ്ടെങ്കിൽ വിക്രത്തോട് ഇത് ശരിയാക്കാനുള്ള പൈസ ഞാൻ തരാം എന്ന് പറയുക. അപ്പോൾ വിക്രം പറഞ്ഞു, വേണ്ട സാർ, എനിക്ക് ആ പൈസ വേണ്ട, ഇത് ഞാൻ തന്നെ റെഡിയാക്കിക്കോളാം. മാത്രമല്ല ശരിയാക്കാനുള്ള പൈസ വിശ്വേട്ടൻ എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും വിക്രം പറയാം. പാവം വിശ്വനോടെ കിടന്ന് അനുഭവിക്കുന്ന ഇപ്പോൾ വിക്രം അറിയുന്നില്ല. വിക്രം ഇതൊന്നും അറിയാതെ വിശ്വേട്ടൻ സഹായിക്കുമെന്ന് ഇവരോട് പറയുകയും ചെയ്തു. അങ്ങനെ ഇതെന്താ വിക്രം, നിൻ്റെ വീട്ടുകാരിപ്പോഴും എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പം ഞാൻ ഞാൻ എന്തു പറയാനാ സാർ എന്നിങ്ങനെ ചോദിക്കുക. കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും അവർ ഓർക്കുന്നില്ല, അതുകൊണ്ടാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിങ്ങനെ അവരുടെ കണ്ണിൽ ഞാൻ നിന്നെ നശിപ്പിക്കാൻ കൂടെ കൂടിയവനായിട്ടാണ് അവരൊക്കെ കാണുന്നത്, അതിൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സങ്കടമായി നമ്മുടെ വിക്രത്തിന്. അപ്പോഴത്തേക്കും വേദ അങ്ങോട്ടേക്ക് കയറി വന്നു. വേദ കയറി വന്നപ്പോൾ വേദമോളെ എന്നും പറഞ്ഞിങ്ങനെ വിളിക്കുക കേട്ടോ. സാറിനോട് ഞാൻ മാന്യമായിട്ട് അന്ന് വന്ന എല്ലാ കാര്യങ്ങളും സംസാരിച്ചിരുന്നതല്ലേ, വീണ്ടും വീണ്ടും സാർ എന്തിനാ വിക്രത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നതെന്നിങ്ങനെ ചോദിച്ചു. പണ്ട് വിക്രത്തെ രക്ഷിച്ചെടുത്തതിൻ്റെ അവകാശം പറഞ്ഞുകൊണ്ടാണ് സാറ് വരുന്നതെങ്കിൽ സാറ് ശരിക്കും വിക്രത്തെ രക്ഷിക്കുകയല്ല, മറിച്ച് സാറിൻ്റെ ഒരു അടിമയാക്കി മാറ്റുകയാണ് ചെയ്തതെന്ന് പറഞ്ഞു. എടി നിന്നെ ഞാൻ വേണ്ട വിക്രം, ഒന്നും പറയണ്ട, അവൾക്ക് പറയാനുള്ളത് അത് അവൾ പറയട്ടെ, അതിന് നീ വെറുതെ ദേഷ്യപ്പെടേണ്ടതോ ആയിട്ടുള്ള കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറയുമ്പോൾ സാർ ഇനി എൻ്റെ മുന്നിൽ എത്രയൊക്കെ നല്ലവൻ ചമഞ്ഞിട്ടും കാര്യമില്ല. സാറും അതുപോലെ തന്നെ വിക്രവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പേരിൽ ഈ വീട്ടിലുള്ള അച്ഛൻ അമ്മയടക്കം എല്ലാവരും ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അവർക്കാർക്കും നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഇഷ്ടമല്ല. അങ്ങനെയുള്ളപ്പോൾ സാറ് വിക്രത്തെ ഇങ്ങനെ ഏത് നേരവും ഉപദ്രവിക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി വേദ എന്ന് പറയുന്ന ഞാനെടുത്ത തീരുമാനമാണ് നിങ്ങളെ രണ്ടുപേരെയും തമ്മിൽ അകറ്റിയിരിക്കുമെന്ന്. നിങ്ങളെ രണ്ടുപേരെയും തമ്മിൽ അകറ്റുമെന്ന് വേദ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ വേദ അത് ചെയ്തിരിക്കും. നിങ്ങളെ രണ്ടുപേരെയും ഞാൻ അകറ്റിയിരിക്കും, അതിനൊരു സംശയം വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാര്യം ശ്രീനിവാസൻ ഒന്ന് ചിരിച്ചു. കണ്ടില്ലേ വിക്രം, നിൻ്റെ ഭാര്യ മിടുക്കിയ, കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി തന്നെ ആസൂത്രണം ചെയ്യാൻ അവൾക്ക് നല്ല കഴിവുണ്ട്. നീ ഒരു ഒന്നുകൊണ്ടും പേടിക്കണ്ട, വേദ നിൻ്റെ കൂടെ ഉള്ളപ്പോൾ നീ ധൈര്യമായിട്ടിരുന്നു. ഏത് പ്രതിസന്ധിയിലും നിനക്ക് കയറിപ്പോരാൻ പറ്റും നിൻ്റെ ഭാര്യ വേദ നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എന്നൊക്കെ ഇദ്ദേഹം ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ട് വിക്രം ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. എന്നാൽ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ വിക്രം എന്ന് പറഞ്ഞു. അപ്പോൾ സാർ അത് താൻ ചുമ്മാ വിഷമിക്കണ്ടടോ, ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്, ഇതിനപ്പുറം മറ്റൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഹാപ്പി ആയിട്ട് തന്നെ ഇവിടുന്ന് പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ വിക്രം വേദ ഇങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുന്ന ഈ ഒരു സമയത്ത് ശ്രീകാര്യം ശ്രീനിവാസനും ഭാര്യയും കൂടെ ഇറങ്ങിയപ്പോൾ സുധയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി, ഭർത്താവിനെ എല്ലാവരും കൂടെ അപമാനിക്കുന്നതൊക്കെ കണ്ടിട്ടേ. അങ്ങനെ അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കണ്ട് വിക്രം തകർന്നിങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് വിക്രം ഇവർ പോകുന്നതിന് പുറകെ ഇറങ്ങിച്ചെന്നു, അവർ യാത്രയാക്കാനായിട്ട് നിൽക്കുന്നു. അവരങ്ങ് ഇറങ്ങിപ്പോയി, വേദയും കൂടെ ഇറങ്ങിച്ചെന്നു. എന്നിട്ടിങ്ങനെ പടിവാതൊക്കെ പോയി നോക്കി ഇങ്ങനെ നിൽക്കും. അവർ രണ്ടുപേരും ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ വിക്രം ചാടി ഇങ്ങ് കയറി വന്നു വേദയെ പേടിപ്പിക്കാനായിട്ട്. അപ്പം നിർത്തിക്കോ, ഇങ്ങോട്ടൊന്നും പറയണ്ട എന്ന് വേദ തലക്കനം കയറി അങ്ങ് വെട്ടി. വിക്രം എന്താണ് പറയാൻ വരുന്നതെന്നും എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും എനിക്ക് നന്നായിട്ടറിയാം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുകയാണ്. ഈ വേദ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കിയിരിക്കും എന്നും പറയുക. അപ്പം അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര കലിപ്പ്, നീ നീ എൻ്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു വിക്രം. അപ്പോൾ ഞാൻ വിക്രത്തിൻ്റെ കാര്യത്തിലല്ല ഇടപെട്ടത്, ഞാൻ ഇവിടുത്തെ അച്ഛൻ്റെയും അമ്മയുടെയും തീരുമാനത്തിലാണ് ഇടപെട്ടതെന്നൊക്കെ പറഞ്ഞ് വേദ ഇങ്ങനെ പറയുന്നു. ഇവിടെ ഇവരിങ്ങനെ പറഞ്ഞു കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ വിശ്വത്തിനെ പോലീസിൽ ഏൽപ്പിക്കാനുള്ള പരിപാടികളെല്ലാം ഒരിക്കൽ. അപ്പോഴത്തേക്കും അടുത്ത ആൾ ദേ ആ കെട്ട് പൈസയായിട്ട് അവിടെ വന്നു. സാർ, ഈ പൈസയാണോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതെന്നും ചോദിച്ചു. അപ്പോൾ വന്നു ഈ പൈസ എല്ലാം എടുത്ത് നോക്കി, പൈസ എല്ലാം എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പൈസ മൊത്തം ഉണ്ട്. ഇതൊക്കെ നാടകങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പൈസ എല്ലാം ഉണ്ട്. എടുത്തെല്ലാം എടുത്ത് അട്ടി അട്ടിയായിട്ട് അങ്ങ് വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ ഇതെവിടുന്നാണ് നിങ്ങൾക്ക് ഈ പൈസ കിട്ടിയെന്ന് ചോദിച്ചു. ആ സമയത്ത് ഇയാൾ, അതായത് ഈ വിശ്വൻ വേറൊരാളുടെ കയ്യിൽ ഏൽപ്പിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഈ അവിടെ വീണവന്മാർ രണ്ടുപേരും കൂടെ വന്നു. ഇവന്മാരുടെ കയ്യിലാണ് വിശ്വൻ കൊടുത്തതെന്നൊക്കെ പറയാം. അയ്യോ സാർ, ഇയാളാണ് അവിടെ കുഴഞ്ഞു വീണത്, ഞാൻ വായും മനസ്സും അറിയാത്ത കാര്യമാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വനോ അവരുടെ കേൾക്കെ പറയുക. പക്ഷെ ആര് കേൾക്കാൻ. അപ്പോഴേക്കും ഇത് ഇപ്പം ഞങ്ങളെ ചതിക്കാനുള്ള പരിപാടിയായിരുന്നു എന്നൊക്കെ ചോദിച്ചു വന്നവന്മാർ വിശ്വത്തോട് ചോദിക്കുന്നു. അപ്പോൾ വിശ്വനാണ് ഈ കാശ് ഞങ്ങൾ കയ്യിൽ തന്ന പകുതി ഞങ്ങൾക്ക് തരാമെന്നും പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കഥകളൊക്കെ മെനഞ്ഞവരുണ്ടാക്കുക. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ പാവത്തിനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാൻ ശ്രീകാന്ത് നിർബന്ധിതനാകുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചു ശ്രീകാന്ത്. അപ്പോൾ വിശ്വൻ കള്ളനാണെന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് ഒരുപാട് കഥയും കഥാവിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് വീണ്ടും കാണാമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി.